കണ്ണൂർ വിമാനത്താവളത്തിലെ സ്വർണക്കടത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അന്വേഷണം കൂടുതൽ എയർ ഹോസ്റ്റസുമാരിലേക്ക് വ്യാപിപ്പിക്കുന്നു. കേസിൽ മുഖ്യ കണ്ണി ഇപ്പോൾ പിടിയിലായി. കണ്ണൂർ മട്ടന്നൂർ സ്വദേശി സുഹൈലാണ് DRIയുടെ വലയിലായിരിക്കുന്നത്. എയർ ഹോസ്റ്റസുമാരെ കാരിയർമാരാക്കിയത് സുഹൈലാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
കണ്ണൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണക്കടത്ത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. പിന്നിൽ വലിയ ശൃംഖല തന്നെയുണ്ട് എന്ന് പിടിയിലായ സുരഭി ഖാത്തൂൺ വ്യക്തമാക്കുന്നു. താൻ തന്നെ 20-ലേറെ തവണ സ്വർണം കടത്തിയിട്ടുള്ളതായും ഇവരുടെ ഏറ്റുപറച്ചിൽ വന്നിട്ടുണ്ട്. നിർണായക വിവരം ലഭിച്ച DRI മറ്റ് എയർ ഹോസ്റ്റസുമാരിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വൈകാതെ ഇവരെയൊക്കെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യലിന് വിധേയമാക്കും. ഇതിനിടെ കൊടുവള്ളി സംഘത്തിന് വേണ്ടിയാണ് സുരഭി ഖാത്തൂൺ ഈ സ്വർണമത്രയും കൊണ്ടുവന്നതെന്നാണ് DRIക്ക് കിട്ടുന്ന വിവരം. ഇതിനിടെ കേസിലൊരു വലിയ ബ്രേക്ക് ത്രൂ DRI അന്വേഷണ സംഘം ഉണ്ടാക്കിയിട്ടുണ്ട്. കേസിലെ മുഖ്യ കണ്ണിയെ DRI arrest ചെയ്തു. മട്ടന്നൂർ സ്വദേശി സുഹൈലാണ് DRI സംഘത്തിന്റെ പിടിയിൽ ആയത്. എയർ ഹോസ്റ്റസുമാരെ കേരളത്തിൽ ഏകോപിപ്പിച്ചിരുന്ന കണ്ണിയാണ് സുഹൈലെന്ന് DRI പറയുന്നു. ഇനി ഖത്തറിൽ നിന്നും കണ്ണൂരിലേക്ക് സുരഭിയുടെ കൈവശം ഈ സ്വർണം കൊടുത്തയച്ചതാരെന്നുകൂടി അറിയേണ്ടതുണ്ട്. സുരഭിക്കും സുഹൈലിനും കസ്റ്റഡിയിൽ ഒരുപാട് പറയാൻ കാണും.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.